അങ്ങനെ സുഹൃത്തുക്കളെ, അമ്മ വന്നിട്ട് ഇതാണ് മൂന്നാമത്തെ പാർക്കിംഗ് കേട്ടാ. ഇത് കഴിഞ്ഞ ഒരു പാർക്കിംഗ് കൂടി ഉണ്ടാവുള്ളൂ, നാലാമത്തെ പാർക്കിംഗ്. അവിടെയാണ് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ ഞാൻ സ്കൈറ്റിംഗ് അല്ല രാത്രി പ്രാക്ടീസ് ചെയ്യുന്ന സ്ഥലം. ഇതും വലിയ കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി വലിയൊരു പാർക്കിംഗ് തന്നെയാണ്. എല്ലാം സിസ്റ്റമാറ്റിക് ആയിട്ട് അവിടെ വണ്ടികളെല്ലാം ഇട്ടിട്ട്. പിന്നെ ഈ ഒരു പാർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്രയുടെ ഈ ഒരു സൈഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ കണ്ടില്ലേ, ഇവിടേക്ക് വരുന്ന ആൾക്കാർക്കും ഒക്കെ വണ്ടി പാർക്ക് ചെയ്യാൻ, ഈ ബോട്ടിലേക്കെല്ലാം പോകാൻ, ഇവിടെ കറങ്ങി കാണാൻ, അതിനെല്ലാം പറ്റിയൊരു ഏരിയയും പാർക്കിങ്ങും ഒക്കെ കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നത്തെ വീഡിയോസ് തന്നെ വെറൈറ്റി വീഡിയോസ് തന്നെയാണ്. പക്ഷെ നല്ല ചൂടാട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. എന്നാലും ഞാൻ ദുബായിത്തെ നല്ല അതിമനോഹരമായ കാഴ്ചകൾ സ്കൈറ്റിംഗിലാണ് ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്നാലും കുറച്ച് ഭാഗങ്ങളെല്ലാം നിങ്ങൾ കാണാത്ത ഒരുപാട് ഉൾഗല്ലി കൂടെയൊക്കെ പോയിട്ടുള്ള നല്ല സൂപ്പർ വീഡിയോസ്, ദുബായിത്തെ നല്ല അതിമനോഹരമായ കാഴ്ചകൾ. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ പോയി നോക്കണ്. അന്തരീക്ഷം വലിയ കുഴപ്പമില്ല, അത്ര വലിയ പൊടിയൊന്നുമില്ല. ചൂടുണ്ട്, ചൂടിന് ഒരു രക്ഷയില്ല. ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ മാർക്കറ്റ് കേട്ടോ, ഫുള്ള് കടകൾ അടവാണ്. നമുക്ക് പോയി നോക്കാം. നമുക്കൊരു പണി ചെയ്യാം, ഗല്ലി കൂടെയൊക്കെ പോയി നോക്കാം. ഗല്ലി കൂടെ പോകുമ്പോഴാകുമ്പോ ഒരുപാട് ഇതുകൾ നമുക്ക് കാണാനുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എല്ലാം കടകളെല്ലാം അടവാട്ടാ, എല്ലാ കടകളും അടവാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുവിധം കടകളൊക്കെ അടവട്ടാ. ചില കടകൾ മാത്രം തുറന്നിട്ടുണ്ടാവുള്ളൂ. ഇന്നത്തെ വീഡിയോസ് സ്കൈറ്റിംഗ് തന്നെയാണ്. ഇങ്ങനെ കുറച്ച് കടകൾ മാത്രം തുറന്നിട്ടുള്ളൂ. ഷോപ്പുകളൊക്കെ അടവാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ കുറെ ഗല്ലികളൊക്കെ ഉണ്ട്, അതിന്റെ ഇടയിൽ കൂടെയൊക്കെ വേണമെങ്കിൽ നമുക്കിങ്ങനെ പോയി നോക്കി നോക്കാന്ന് മാത്രം. ഓക്കെ, ഇതിന്റെ ഈ ഗല്ലി കൂടെ തന്നെ പോവാം നമുക്ക്. ഓക്കെ, ഇവിടെ ഇപ്പൊ പ്രത്യേകിച്ച് അങ്ങനെ കാണാനൊന്നുമില്ല. ഗല്ലി കൂടി എന്ന് പറഞ്ഞിട്ട് ഫുള്ള് എല്ലാ കടകളും അടവല്ലേ, ഉണ്ടല്ലേ. ഇത് ഹോൾസെയിൽ മാർക്കറ്റാണ് ദുബായിലെ. ഇങ്ങനെ പോയോക്കല്ലേ, ദുബായിലെ ഹോൾസെയിൽ മാർക്കറ്റാണ് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ. എല്ലാം അടവുകൾ തന്നെയാണ്.
പക്ഷെ നാളെ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാവും, നമുക്ക് വീഡിയോസ് ഉണ്ടാക്കാൻ പറ്റില്ല, അത്രയും തിരക്കാവും. അത്രയും ഇതായിട്ടുള്ള മെയിൻ മാർക്കറ്റ് ആയതുകൊണ്ട് നല്ല തിരക്കാവും. നമ്മളെങ്ങടേക്കോ എത്തിയിട്ടുണ്ട് കേട്ടോ. ഭാഗത്തൊന്നും ആരും അങ്ങനെ ഉണ്ടാക്കി വന്ന് വീഡിയോ ചെയ്യാത്ത സ്ഥലങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നത്. ഓക്കെ, ഇങ്ങനെ പോയോക്കിയാലോ. ഇതൊരു പള്ളിയാണ്. ഇനി നമുക്ക് ഇവിടുന്ന് ഇത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് അബ്ബറ കൊടുക്ക് പോകണം, സ്കൈറ്റ് ചെയ്യണം എനിക്ക് കുറച്ച്. പിന്നെ മാത്രല്ല ഇവിടുത്തെ പാർക്കിംഗ് ഒക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടുത്തെ പാർക്കിംഗ്, ഇവിടുത്തെ സിസ്റ്റങ്ങൾ അതെല്ലാം ഉൾപ്പെടുത്താം നമുക്ക് ഇന്നത്തെ വീഡിയോസിൽ. ഇപ്പൊ എവിടെ എത്തി? ഓ, ഇവിടെ എല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ നേരെ ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് അബ്രയുടെ കൊടുക്കണം നമ്മ പോകുന്നത്. അബ്രയുടെ അവിടെ പോയിട്ട് അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അത് നമ്മളെ പയ്യനാണ്, നമ്മളറിയണ പയ്യനാണ്. മദീന സൂപ്പർ മാർക്കറ്റ് അവൻ പോയി. ഇനി നമ്മൾ നേരെ പോകുന്നത് അബ്രയുടെ അവിടെ കേട്ടോ. അബ്ര അവിടുത്തെ കാഴ്ചകൾ കാണാം. നമുക്ക് ഇങ്ങനെ തന്നെ പോവാ. ഇപ്പൊ ഈ കാണുന്നതാണ് അബ്രയുടെ അവിടുത്തെ നവീകരിച്ച് പണി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങൾ. പണി കഴിഞ്ഞ ഭാഗങ്ങളാണ് ഈ കാണുന്നതല്ലേ കേട്ടോ. ഓക്കെ, നമ്മൾ പോകുന്നത് ഇവിടുത്തെ നേരെ പാർക്കിങ്ങിൽ കൂടിയാണ് പോകുന്നത്. പാർക്കിങ്ങിൽ ഒരുപാട് നമ്മൾ കാണാനുണ്ട്. കാണാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പാർക്കിങ്ങും കാര്യങ്ങളും അതൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് ഫസ്റ്റ് പാർക്കിങ് നമ്മളവിടുത്തെ. 1 2 3 4 അങ്ങനെ 4 പാർക്കിങ് നമ്മൾ കവർ ചെയ്യും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വണ്ണിലത്തത് വണ്ടിയില്ല, അവിടെ പാർക്കിംഗ് ഈ വണ്ടികൾ ഇട്ടിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഉണ്ട്, എങ്ങനെയുണ്ട്? എത്രയും നല്ല അടിപൊളിയായിട്ട് ചിട്ടയിലും നല്ല രീതിയിലൊക്കെയാണ് പാർക്കിംഗ് കൂടെ റെഡി ആക്കിയിട്ടുള്ളതെന്ന് അറിയോ? അങ്ങനെ പാർക്കിംഗ് പിന്നെ നമുക്ക് ഈ ഒരു ഇവിടെ ചെറിയ ഒരു ഇതുപോലെ ഉണ്ട്, ആൾക്കാർക്കൊക്കെ വിശ്രമിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോവാം. അത് ഈ ഒരു ഭാഗട്ടാ. അങ്ങനെ നമ്മൾ നേരെ അതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ക്രിക്കറ്റ് എല്ലാം കളിക്കുന്നുണ്ട് കേട്ടോ ആൾക്കാർ.
കണ്ടില്ലേ, അവിടെ മുകളിലെ ആൾക്കാർക്ക് ഇരിക്കുക, ഇവിടെ ആൾക്കാർ ഇതാ കളിച്ചുകൊണ്ടിരിക്കണ്. ഇവിടെയൊക്കെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സെറ്റപ്പുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ആൾക്കാർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ബോൾ അങ്ങ് പോയിട്ടാ. ഇതാണ് ഇവിടുത്തെ ടോട്ടൽ വ്യൂ കാണുന്നത്. നമ്മളിതാ രണ്ടാമത്തെ പാർക്കിംഗ് കിടക്കണം. ഇത് വലിയൊരു പാർക്കിംഗ് തന്നെയാണ്. ഓക്കെ, ഇത് രണ്ടാമത്തെ പാർക്കിംഗ് ആണ്. ഇവിടെ പാർക്കിങ്ങിന്റെ അവിടെ നമുക്കിങ്ങനെ കാണാൻ കഴിയും. അവിടെ ഇങ്ങനെ ഒരു നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ. ഇത് വഴിയാണ് നമുക്ക് പേയ്മെന്റ് ചെയ്യാനുള്ളത് കേട്ടോ. പാർക്കിങ്ങിന്റെ പേയ്മെന്റ് ചെയ്യാനുള്ളതാണത്. പിന്നെ അത് കൂടാണ്ട് മെഷീൻ ഉണ്ട് ഇവിടെ, അതിൻ്റെ ഉള്ളിൽ അവിടെ നിൽക്കണ്, അവിടെ ഒരു മെഷീൻ ഉണ്ട്. ഞാൻ ഒന്നും കൂടി കറക്റ്റായിട്ട് കാണിച്ചാൽ ഇവിടെ എവിടെയെങ്കിലും ഒരു ഓപ്പൺ രീതിയിൽ കിട്ടും കേട്ടോ. അതുവഴി നമുക്ക് ഇത് ചെയ്യാം, മൊബൈൽ SMS ചെയ്യാം, പിന്നെ ആ മെഷീൻ വഴി റീചാർജ് ചെയ്യാം. അത് അവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുവഴി നമുക്ക് മണിക്കൂറിനുള്ളത് അരമണിക്കൂറിനുള്ളത് പേയ്മെന്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ കാണുന്ന മെഷീൻ കേട്ടാ, ഈ കാണുന്നതാണ് ആ മെഷീൻ. ഇതുവഴി നമുക്ക് വണ്ടികളുടെ മണിക്കൂറിനുള്ള പേയ്മെന്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഫൈനാണ്. ഓക്കെ, അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോണ് രണ്ടാമത്തെ പാർക്കിങ്ങിൽ. പിന്നെ ഓരോ ഭാഗത്തേക്ക് തിരിയാനുള്ള എക്സിറ്റും കാര്യങ്ങളും എല്ലാ ബോർഡുകളും എല്ലാം ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ പാർക്കിങ്ങും കാര്യങ്ങളും. ഇതെല്ലാം ഓരോ രാജ്യത്തിനും മാതൃകയാണ്. നമ്മൾ ടിങ് ടവറിന്റെ അവിടേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അടിപൊളി, നല്ല ചൂടാണ് സായി, ഒരു രക്ഷയില്ലാത്ത ചൂട്. അങ്ങനെ രണ്ടാമത്തെ പാർക്കിംഗ് കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ പാർക്കിങ്ങിക്ക് പോവാണ്. ഇതെല്ലാം നമ്മൾ ഒരുപാട് ഉൾപ്പെടുത്തിയിട്ടുള്ള കേട്ടോ വീഡിയോസിൽ. ചൂട് എന്ന് പറഞ്ഞാ ഒരു രക്ഷയില്ലാത്ത ചൂട്. സമയം ശരിക്കും പറയുന്നുണ്ടെങ്കിൽ 5:30. അത് അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഫുള്ള് വണ്ടി കണ്ടില്ലേ. ഒന്നാമത്തെ പാർക്കിങ്, രണ്ടാമത്തെ പാർക്കിങ്, മൂന്നാമത്തെ പാർക്കിങ്, നാലാമത്തെ പാർക്കിങ്ങിൽ കുറച്ച് വണ്ടി കുറവാവും. അടിപൊളിയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അയ്യവാ, നമുക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് കറങ്ങി കാണാം പോവാണെങ്കിൽ. കണ്ടില്ലേ, കാഴ്ചകളെല്ലാം കാണാൻ അങ്ങനത്തെ അടിപൊളിയാണ്. അത് കഴിഞ്ഞാൽ നാലാമത്തെ പാർക്കിംഗ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മള് മൂന്നാമത്തെ പാർക്കിങ്ങിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ മുഖം എത്ര വലിയ ക്ലാരിറ്റി ഉണ്ടാ വെച്ച് കഴിഞ്ഞാൽ ബാക്കിലാണ് സൂര്യന്, എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. വയർത്ത് ഒലിക്കണ്, ഒരു രക്ഷയില്ലാത്ത ചൂട് തന്നെ പറയാ. ഒരു രക്ഷയില്ല വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂട്. എൻ്റെ പോന്നെ വെയില്. സമയം 5:30 കണ്ടില്ലേ? നോക്കിയേ, സമയം 5:30 പക്ഷെ എന്നിട്ടും ഒരു രക്ഷയില്ല. ചില സമയത്തുണ്ടല്ലോ ഒരു ഇത് വരാറുണ്ട്, എന്തെന്നാ പറയാ, ഹ്യൂമിഡിറ്റി. എൻ്റെ പൊന്നെ അത് സഹിക്കാൻ പറ്റില്ല നമുക്ക്, എല്ലാം സഹിക്കാം, അതാണ് സഹിക്കാൻ പറ്റാത്തത്. അങ്ങനെ വന്ന് വീണ്ടും ഇങ്ങനെ ഇനി നാലാമത്തെ പാർക്കിങ്ങിക്കാണ് നമ്മ പോകുന്നത്. നാലാമത്തെ പാർക്കിങ്ങിലും ഭയങ്കര രസമുണ്ട്, അടിപൊളി തന്നെയാണ്. എല്ലാ ആൾക്കാരൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇത് വന്നിട്ട് ചെറിയ ഒരു പാർക്ക് പോലെ ഇവിടെ നമ്മൾ വർക്കൗട്ട് ചെയ്യണ സ്ഥലങ്ങൾ ഒക്കെ ഈ കാണുന്നത് കണ്ടില്ലേ. അവിടെ വന്നിട്ട് വർക്കൗട്ട് എല്ലാം ചെയ്യും, ആൾക്കാർ വർക്കൗട്ട് എല്ലാം ചെയ്യാൻ പറ്റും. അടിപൊളി. അവിടെ ഡാൻസ് എല്ലാം കളിക്കണ്ട്. ടിക്ടോക്ക് റിലാക്സ് ഒക്കെ റിലാക്സിക്കുള്ള ദിക്കൊക്കെ തന്നെ കാണുന്നുണ്ടല്ലേ. ശേ, പാട്ടെല്ലാം അവിടെ വെച്ചിട്ടുണ്ട് അവര്. പാട്ട് അവിടെ വെച്ചിട്ട് അവര് അടാ ഡാൻസ് ചെയ്യാണ്. ഇവിടെ ഒരു ടീമുണ്ട് കേട്ടാ. നമുക്ക് ഇവിടെ കുറച്ച് സ്കേറ്റിംഗ് എല്ലാം ചെയ്യാണ്ട്. ഓക്കെ, അങ്ങനെ ഇവിടെ ഇതാണ് നാലാമത്തെ പാർക്കിങ്, ലാസ്റ്റ് പാർക്കിങ്. ഈ ഒരു സൈഡിലത്തെ ഇവിടെ അധികം വണ്ടികളില്ല, ഞാൻ പറഞ്ഞ പോലെ കണ്ടില്ലേ. ഇപ്പൊ രാത്രിയെല്ലാം ഇവിടെ തന്നെയാണ് പ്രാക്ടീസ് എല്ലാം ചെയ്യാറ് കേട്ടാ. ഇവിടെ അധികം വണ്ടി നമുക്ക് കാണാൻ കഴിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ ബാക്കിയുള്ള മൂന്ന് പാർക്കിങ്ങിലെല്ലാം ഇടും. ഇത് ലാസ്റ്റ് പറഞ്ഞ പാർക്കിംഗ് ആണ്. പിന്നെ ഇവിടെ അടുത്തുള്ള ആൾക്കാർ, അവിടെ കിട്ടാത്ത ആൾക്കാരും ഒക്കെയാണ് ഇവിടെ. ഇവിടെ ഒരു ബോട്ട് സ്റ്റേഷൻ എല്ലാം ഉണ്ട് കേട്ടോ. അതൊരു ബോട്ട് സ്റ്റേഷനാണ് കണ്ടില്ലേ, അടിപൊളി. ഇവിടുത്തെ കാഴ്ച അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഇവിടെ നമുക്ക് ഇതൊക്കെ കാണാനുള്ളത്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണ്ട. എങ്ങനെയുണ്ട് ചൂട് സമയത്ത് കണ്ടില്ലേ, ഒരു രക്ഷയല്ല, ഫുള്ള് ടയർഡായിക്കണ്. നമ്മ ഇപ്പൊ എത്ര മിനിറ്റ് ഞാൻ ശരിക്കും സ്കേറ്റ് ചെയ്ത് വീഡിയോസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. കുറച്ച് ശരിക്കും ഒരു 1-2 കിലോമീറ്റർ അവിടെ നിന്ന് നമ്മ വരാൻ വേണ്ടിയിട്ട് അതിനുള്ളിൽ ഫുള്ള് വയർത്ത് ആകെ ഇതായി എന്നുള്ളതാണ്. ഇപ്പൊ ചെറിയൊരു വീഡിയോസ് ദുബായിത്തെ പാർക്കിംഗ് സിസ്റ്റങ്ങളും അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളതും പിന്നെ കുറച്ച് നമ്മളവിടുത്തെ ആ ഗല്ലിയും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ദുബായിത്തെ തന്നെ അടിപൊളി വീഡിയോസ് തന്നെയായിരുന്നു. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.